ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കൂടെവിടെ എന്ന സൂപ്പർഹിറ്റ് പരമ്പരയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് Bipin Jose. നടി സ്വാസികയുടെ നായകനായി എത്തിയ സീത എന്ന പരമ്പരയിലൂടെയാണ് Bipin Jose മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറിയത്. ഈ രണ്ട് പരമ്പരകളിലെയും നായികമാരുടെയും പേരുകൾ ചേർത്ത് വെച്ച് Bipin Jose ഇവരുമായി പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനെല്ലാം Bipin Jose മറുപടി നൽകിയത് സ്വന്തം കുടുംബത്തെ തന്നോടൊപ്പം ചേർത്തു നിർത്തിയാണ്. ഇപ്പോഴിതാ ന്യൂസിലാൻഡിൽ താമസിക്കുന്ന ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം മനോഹരമായ ഒരു സെൽഫി ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടൻ. എന്നാൽ ചിത്രം കണ്ട ആരാധകർ നടന് ഇത്രയും വലിയ മകളുണ്ടോ എന്ന ഞെട്ടലോടെയാണ് ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു മകൻ കൂടിയുണ്ട് താരത്തിന്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം Bipin Jose പങ്കിട്ട ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എത്ര നാളുകളായി കാത്തിരിക്കുന്നു ഈ സീൻ കാണാൻ എന്നാണ് ആരാധകർ പറയുന്നത്. ഡിവോഴ്സ് ആണ് എന്ന് പറഞ്ഞവർ ഇത് കാണുന്നുണ്ടോ? അവർ പിരിഞ്ഞിട്ടില്ലാട്ടോ, കേട്ടത് ഗോസിപ്പുകൾ ആണ് എന്ന് മനസ്സിലായില്ലേ എന്നും ആരാധകർ കമന്റുകളിലൂടെ പറയുന്നുണ്ട്. ഭാര്യ ന്യൂസിലാൻഡിലാണ് ജോലി ചെയ്യുന്നത്. സമാധാനത്തോടെ പോവുന്ന കുടുംബമാണ്. എല്ലാ വർഷവും ഒന്നുകിൽ ഞാൻ അങ്ങോട്ടോ അവൾ ഇങ്ങോട്ടോ വരും. കൊറോണ തുടങ്ങിയതിന് ശേഷം രണ്ടു മൂന്ന് വർഷമായി നേരിൽ കണ്ടിട്ട്. അവിടെ ബോർഡറൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീഡിയോ കോളിലൂടെ എല്ലാ ദിവസവും കാണും, സംസാരിക്കും. ഭാര്യ ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ടെന്നും നടൻ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. കുറെ ഗോസിപ്പുകൾ വരാറുണ്ട്. എന്നാൽ വേദനിപ്പിച്ചത് എന്ന് പറയുന്നത് ഡിവോഴ്സ് വാർത്തയാണ്. ഞാൻ മാരീഡാണ്, വൈഫുമായി ഞാൻ ഡിവോഴ്സ്ഡ് ആണ് എന്ന വിവാദം ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് എന്റെ കസിൻസ് പറഞ്ഞു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇനി ഏതേലും കസിൻസ് അങ്ങനെ പറഞ്ഞോ എന്ന് അറിയില്ല. പിന്നെ ഭാര്യ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അടുത്തിടെ ബിപിൻ പറഞ്ഞത്. ഒരുപാട് നെഗറ്റീവ് ന്യൂസുകൾ ഉണ്ടല്ലോ, പോസിറ്റീവ് ആരും പറയുകയില്ലല്ലോ. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ച ആളാണ്. അപ്പോൾ ഗോസിപ്പുകൾ തന്നെ ബാധിക്കില്ല. എന്റെ വീട്ടിൽ വിഷയമല്ലാത്തിടത്തോളം കാലം ഞാൻ എന്തിന് വിഷമിക്കണമെന്നും നടൻ ചോദിച്ചിരുന്നു. ഒരുപാട് ഗോസിപ്പുകൾ ബിപിൻ കേട്ടിട്ടുണ്ട്. സീത മുതൽ ഞാനും സ്വാസികയും തമ്മിലുള്ള ഗോസിപ്പുകൾ കേട്ടിട്ടുണ്ട്. അതു കഴിഞ്ഞ് ചോക്ലേറ്റ് എന്ന ഒരു സീരിയൽ ചെയ്തിരുന്നു. അതിനെക്കുറിച്ചും ഞാൻ കേട്ടിരുന്നു. ഒരു സീരിയലിലെ പെയർ ഹിറ്റാകുമ്പോഴാണ് ഒരുപാട് ഗോസിപ്പുകൾ പുറത്തുവരുന്നത്. ഇപ്പോഴും അത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇതൊന്നും അത്ര വിഷയമുള്ള കാര്യങ്ങളല്ല എന്നാണ് അടുത്തിടെ നടൻ തുറന്നു പറഞ്ഞത്. അതേസമയം മിനി സ്ക്രീനിന് പുറമെ ബിഗ് സ്ക്രീനിലും ചുവടുറപ്പിക്കുന്നതിന്റെ തിരക്കിലാണ് താരം ഇപ്പോഴുള്ളത്. ബിപിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് എല്ലാം സെറ്റാണ് എന്ന ചിത്രം. പുതുമുഖ താരങ്ങളെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിനു ശ്രീധർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് എല്ലാം സെറ്റാണ്. അതേസമയം കൂടെവിടെ എന്ന പരമ്പരയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് Bipin Jose ഇപ്പോഴുള്ളത്. പരമ്പര ഓരോ ദിവസം മുന്നേറുന്തോറും സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടെവിടെയിലെ ഋഷി എന്ന നായക കഥാപാത്രമായാണ് Bipin Jose അഭിനയിക്കുന്നത്. നടി Anshita അഞ്ചിയാണ് കൂടെവിടെയിൽ ബിപിൻ ജോസിന്റെ നായിക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.